സ്നേഹമുള്ള സഹോദരങ്ങളെ, നമ്മൾ വായിച്ചു കേട്ട വേദപുസ്തക ഭാഗം മത്തായി സുവിശേഷം ഏഴാമത്തെ അധ്യായം ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വചനങ്ങളാണ്. ഈ വചനത്തിൻ്റെ വ്യാഖ്യാനം ഗ്രഹിക്കാനും ജീവിക്കാനുമായി പരിശുദ്ധാത്മാവിൻ്റെ കൃപയ്ക്കായിട്ട് നമുക്ക് നമ്മുടെ കണ്ണുകളടച്ച് തലകൾ കുനിച്ച് പ്രാർത്ഥിക്കാം. നല്ലവനായ കർത്താവെ, സ്വർഗസ്ഥ പിതാവെ, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. നിന്റെ വചനം ഞങ്ങൾക്കിന്ന് നൽകിയതിനാ നിനക്ക് നന്ദി പറയുന്നു. നിന്റെ വചനം ഞങ്ങളുടെ കാലുകൾക്ക് വിളക്കും ഞങ്ങളുടെ ഊടുവഴികൾക്ക് പ്രകാശവുമാണല്ലോ. വചനത്തിൻ്റെ വെളിച്ചത്തിൽ ജീവിക്കാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഈ വചനത്തിലൂടെ നീ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനും ജീവിക്കാനുമുള്ള പരിശുദ്ധാത്മാവിൻ്റെ നിറവ് തന്ന് സഹായിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. വചനം ജീവിക്കാനും അങ്ങനെ ഞങ്ങൾ ലോകത്തിൽ യേശുവിന് സാക്ഷികളായി തീരുവാനും സഹായിക്കണമേ. മാനവും മഹത്വവും എപ്പോഴും നിനക്കുള്ളതാകുന്നു. ആമേൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, ലോകാത്ഭുതങ്ങളിൽ വച്ച് ഒന്നാണ് പീസാ ഗോപുരം. പീസാ ഗോപുരത്തിൻ്റെ പണി തീർത്തപ്പോൾ മുതൽ അത് മെല്ലെ ചരിയാൻ തുടങ്ങുകയാ തുടങ്ങി. ഇന്നും ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് ആ ഗോപുരം ചരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നാണ്. ആ ഗോപുരപ്പണിയിലുണ്ടായ ഒരു തെറ്റാണ് ഇപ്രകാരം പീസാ ഗോപുരം ചരിയാനായിട്ട് കാരണം. അത് പണിത കാലത്ത് എഞ്ചിനീയേഴ്സ് വേണ്ടുന്ന ബലവത്തായ ഒരു അടിസ്ഥാനം ആ ഗോപുരത്തിനിട്ടില്ല എന്നതാണ് ആ ഗോപുരം ഇന്നും മെല്ലെ മെല്ലെ ചരിയാൻ കാരണം. ഇന്നത്തെ സുവിശേഷത്തിൽ യേശു നമ്മളോട് പറയുകയാണ്, നമ്മുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനം യേശു ആയിരിക്കണം, യേശു വിശ്വാസമായിരിക്കണം, ആ വിശ്വാസം ജീവിക്കുന്നത് ആയിരിക്കണം.
ഇരുപത്തി ഒന്നാമത്തെ തിരുവചനത്തിൽ നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്: കർത്താവേ കർത്താവേ എന്ന് എന്നോട് വിളിച്ചപേക്ഷിക്കുന്നവനല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. ആരാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക? ഒരു ശിഷ്യൻ്റെ ജീവിതം എങ്ങനെയായിരിക്കണമെന്ന് യേശു ഇവിടെ സൂചിപ്പിക്കുകയാണ്. കർത്താവേ കർത്താവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. പക്ഷേ ആ പ്രാർത്ഥന പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുവാനായിട്ട് നമ്മളെ സഹായിക്കണം. യേശു പറയുന്ന ഈ വേദപുസ്തക ഭാഗത്തിന് ഒരു യഹൂദ പശ്ചാത്തലമുണ്ട്. യഹൂദന്മാരുടെ ജീവിത രീതി വെള്ളയടിച്ച ശവകുടീരങ്ങൾ പോലെയാണെന്നാണ് യേശു പറയുന്നത്. അവരൊന്ന് പറയും, മറ്റൊന്ന് ജീവിക്കും. ഒന്ന് ഉപദേശിക്കും, മറ്റൊന്ന് ചെയ്യും. ഒരു കാര്യം നിർബന്ധം പിടിക്കും, പക്ഷേ അവർ മറ്റൊരു കാര്യം ചെയ്യും. അവിടെ വിശ്വാസവും അവിടെ ജീവിതവും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ലായിരുന്നു. ഫരീസൻ്റെയും ചുങ്കക്കാരൻ്റെയും ദേവാലയത്തിലെ പ്രാർത്ഥന അതിന് വളരെ മനോഹരമായ ഒരു സന്ദർഭമാണ്. ഫരീസൻ ദേവാലയത്തിൽ കയറി അവൻ ചെയ്ത സൽക്കർമ്മങ്ങളെക്കുറിച്ചുള്ള നീണ്ട വിവരണങ്ങൾ നൽകി. എന്നിട്ട് അവൻ പറഞ്ഞു, ഈ സൽക്കർമ്മങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നീ എന്നെ അനുഗ്രഹിച്ചു വിടണം. പക്ഷേ ഫരീസൻ എന്ത് ചെയ്തു? ചുങ്കക്കാരൻ എന്ത് ചെയ്തു? ആ ചുങ്കക്കാരൻ തൻ്റെ ജീവിതത്തെക്കുറിച്ച് വിശകലനം ചെയ്തിട്ട് അവൻ പാപിയാണെന്ന് ഏറ്റുപറഞ്ഞ് ദേവാലയത്തിൽ കയറാൻ കൂടി അവൻ താല്പര്യം കാണിച്ചില്ല. അവൻ അകലെ നിന്ന് മാറത്തടിച്ച് അവൻ്റെ പ്രവൃത്തികളെക്കുറിച്ച് ദുഃഖിച്ച് പാപമോചനത്തിനായിട്ട് പ്രാർത്ഥിച്ചു. യേശു പറയുകയാണ്, ഈ ഫരീസിനേക്കാൾ നീതീകരിക്കപ്പെട്ടവനായി ചുങ്കക്കാരൻ ഭവനത്തിലേക്ക് പോയി എന്ന്. ഫരീസന്മാരുടെ പൊതുവായ ജീവിതക്രമം അവിടെ ബാഹ്യമായ ആചാര അനുഷ്ഠാനങ്ങളായിരുന്നു. പക്ഷേ ആ ആചാര അനുഷ്ഠാനങ്ങൾ അവരുടെ ജീവിതത്തെ സ്പർശിക്കുന്നതല്ലായിരുന്നു, അവരെ നല്ലവരാക്കുന്നത് അല്ലായിരുന്നു. അതുകൊണ്ടാണ് സ്നാപക യോഹന്നാൻ യഹൂദന്മാരോട് പ്രസംഗിച്ചത്, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തിന്മകൾ നിർത്തിയിട്ട് നന്മ ചെയ്യാൻ ആഗ്രഹിക്കണം എന്ന്.
അതുകൊണ്ട് തന്നെ യേശു ശിഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങൾ ഫരീസന്മാരെ പോലെ ആയിരിക്കരുത്. ആരാണ് യഥാർത്ഥ വിശ്വാസി? ആരാണ് യഥാർത്ഥ ശിഷ്യൻ? യേശുവിൻ്റെ വചനം കേൾക്കുകയും അത് ജീവിക്കുകയും ചെയ്യുന്നവനാണ് യഥാർത്ഥ വിശ്വാസി. ഒരു പക്ഷേ കേട്ടിരുന്ന ശിഷ്യന്മാർ ചോദിച്ചേക്കാം, ഞങ്ങൾ നിൻ്റെ കൂടെ നടന്നില്ലേ? ഞങ്ങൾ പ്രവചിച്ചിട്ടില്ലേ? നിന്റെ നാമത്തിൽ പിശാചുകളെ പുറത്താക്കിയിട്ടില്ലേ? നിന്റെ നാമത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചില്ലേ എന്ന്. ഇതൊക്കെ ചെയ്തിട്ടും അവരുടെ ജീവിതം അവരുടെ വിശ്വാസവുമായി യാതൊരു ബന്ധവുമില്ലാത്തത് കൊണ്ടാണ് യേശു അവരെ ശാസിച്ചു കൊണ്ട് പോ പറഞ്ഞത്, നിങ്ങൾ എന്നിൽ നിന്ന് അകന്നു പോകുവീൻ. എന്നിട്ട് യേശു പറയുകയാണ്, ആരാണ് യഥാർത്ഥ വിശ്വാസി? ബുദ്ധിമാനായ മനുഷ്യൻ പാറമേൽ പവണം ഭവനം പണിത മനുഷ്യനെ പോലെയാണ്. അവൻ ഉറച്ച അടിസ്ഥാനത്തിന്മേൽ തൻ്റെ ഭവനം പണിതു. പ്രതിബന്ധങ്ങളുണ്ടായപ്പോൾ, വെള്ളപ്പൊക്കമുണ്ടായപ്പോൾ, മഴ പെയ്തപ്പോൾ, കാറ്റ് ഊതിയപ്പോൾ അത് ആ ഭവനത്തിന്മേൽ അടിച്ചുവെങ്കിലും അത് വീണില്ല. എന്നാൽ ഭോഷനായ മനുഷ്യൻ എന്തു ചെയ്തു? അവൻ മണൽപ്പുറത്ത് ഭവനം പണിതു. മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതി ആ ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു, അത് വീണുപോയി. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ ആനുകാലിക പശ്ചാത്തലത്തിൽ യേശു നമ്മെ ഉപദേശിക്കുന്നത് വിശ്വാസം ജീവിക്കാനായിട്ടാണ്. രണ്ട് കാര്യങ്ങൾ പ്രത്യേകിച്ച് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, പ്രായോഗികമായ ഒരു നിരീ നിരീശ്വരത്വം നമ്മുടെ ജീവിതത്തിലുണ്ട്. നമ്മൾ ദേവാലയത്തിൽ പോകുന്നു, പ്രാർത്ഥനകൾ നടത്തുന്നു, പക്ഷെ അനുദിന ജീവിതത്തിൽ ദൈവവിശ്വാസമില്ലാത്തവരായിട്ട് പ്രവർത്തിക്കുന്നു. രണ്ടാമതായിട്ട്, സാമൂഹ്യ അംഗീകാരത്തിന് വേണ്ടി പലപ്പോഴും നമ്മൾ ദേവാലയത്തിൽ പോകുന്നു, ദൈവിക കാര്യങ്ങൾ ചെയ്യുന്നു, പക്ഷെ വിശ്വാസ ജീവിതം വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഈ വേദപുസ്തക ഭാഗം നമ്മളെ ഉപദേശിക്കുകയാണ്, ദൈവവിശ്വാസം അനുദിനം നമ്മൾ ജീവിക്കണം. അത് നമ്മുടെ ഭവനങ്ങളിൽ ജീവിക്കണം, നമ്മുടെ പൊതുവേദിയിൽ ജീവിക്കണം. നമ്മുടെ ഏറ്റവും വലിയ ജീവിത സാക്ഷ്യം എന്ന് പറയുന്നത് വചനം ജീവിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതം തന്നെയാണ് നമ്മുടെ സുവിശേഷം. നമ്മുടെ ഭവനങ്ങളിൽ ഈ വിശ്വാസ ജീവിതം നമ്മുടെ മക്കൾക്ക് പങ്കുവയ്ക്കേണ്ടത് അത്യാവശ്യമായൊരു കാര്യമായിട്ട് ഞാൻ കാണുകയാണ്. മക്കൾ നല്ല സ്കൂളിൽ പഠിക്കട്ടെ, സമ്പത്തനുസരിച്ചുള്ള ജീവിതം അവർ നയിക്കട്ടെ, പക്ഷേ മാതാപിതാക്കൾക്ക് കിട്ടിയ വിശ്വാസം മക്കൾക്ക് ഒരു ചങ്ങലയുടെ കണ്ണി എന്ന പോലെ പങ്കുവെച്ചു കൊടുക്കുകയും അവർ വിശ്വാസം ജീവിക്കാൻ സഹായിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും അതിനു വേണ്ടുന്ന ചുറ്റുപാടുകൾ ഉണ്ടാക്കുകയും ചെയ്യേണ്ടതാണ്. ഈ വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്, വിശ്വാസം ജീവിതമായി മാറണമെന്ന്. നമുക്ക് നമ്മുടെ കണ്ണുകളടച്ച് തലകൾ കുനിച്ച് പ്രാർത്ഥിക്കാം. നല്ലവനായ കർത്താവേ, സ്വർഗസ്ഥ പിതാവേ, നീ ഞങ്ങളോട് പറഞ്ഞ വചനങ്ങൾ കേൾക്കാനും അത് ജീവിക്കാനുമുള്ള ആത്മാവിൻ്റെ കൃപ തന്നതിന് നിനക്ക് നന്ദി പറയുന്നു. ഞങ്ങളുടെ അനുദിന ജീവിതത്തിൽ വചനം ഏറ്റവും വലിയ സുവിശേഷ പ്രഘോഷണമെന്നും ഏറ്റവും വലിയ സാക്ഷ്യമെന്നും ഓർക്കാൻ സഹായിക്കണമേ. അനുദിനം ഞങ്ങൾ ബൈബിൾ വായിക്കുമ്പോൾ, ദേവാലയത്തിലെ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ വ്യാഖ്യാനം കേൾക്കുമ്പോൾ, മറ്റുള്ള നല്ല ആളുകളുടെ ഉപദേശങ്ങൾ കേൾക്കുമ്പോൾ ഞങ്ങൾ കേൾക്കുന്ന കാര്യങ്ങൾ ഗ്രഹിക്കാനും ജീവിക്കാനും സഹായിക്കണമേ. മാനവും മഹത്വവും എപ്പോഴും നിനക്കുള്ളതാകുന്നു. ആമേൻ.